ആ സമയത്ത് ഇപ്പൊ ഒരു രണ്ടു ദിവസം ഷൂട്ടിംഗ് ഇല്ല, നിങ്ങളൊരു ഊട്ടിയിലോ കൊടൈക്കനാലോ ഒക്കെ ലൊക്കേഷനിലെത്തി, അവിടുത്തെ കാലാവസ്ഥ കൊണ്ടോ സാങ്കേതികമായൊരു കാരണം കൊണ്ടോ ഒക്കെ ഒരു രണ്ടു ദിവസം ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ അന്ന് ഒരു എഴുപതുകൾ സെവന്റി ഫൈവ് എയ്റ്റി സമയത്തൊക്കെ എന്തായിരിക്കും നിങ്ങളുടെ പരിപാടി? ജനാർദ്ദൻ ചേട്ടൻ, സോമേട്ടൻ.
പറയാ പറയാ കൊള്ളില്ല, പറയാ കൊള്ളില്ല.
സതിരുകളാണ്,
ഏ
അതെ
സതിരുകളാണ്.
ആ ആ സതിര് തുടങ്ങി.
അതെ അതെ, അടിച്ച് പൊളിക്കാന്നൊക്കെ പറയുന്നത്.
ആ
അടിച്ച് പൊളിക്കാച്ചാൽ ഇത് ഭയങ്കര ഒരു ഉത്സവമായിരിക്കും.
ആ അത് ഞാനൊരു മനസ്സിലിങ്ങനെ ഒരു വിഷ്വൽ കാണുന്നുണ്ട്, എഴുപതുകളിൽ എവിടെ ജനാർദ്ദൻ ചേട്ടൻ സോമേട്ടനൊക്കെ ഊട്ടി പ്രദേശങ്ങളിലൊക്കെ അടിപൊളി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ.
അതല്ലേ, നമ്മളവിടെ നിന്നൊക്കെ പോവും, റൂമൊക്കെ വിട്ട് പോയി വേറെ ഒരിടത്തായിരിക്കും.
ഏ ആ
അങ്ങനെ കറക്കി തിരിച്ച്
കാരണം പറയാൻ മടിക്കുന്നൊരു കാര്യം ഇപ്പൊ പറയാൻ പാ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ജനാർദ്ദൻ ചേട്ടനെ കൊണ്ടേ പറഞ്ഞത്. ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ ഇന്റർനെറ്റിൽ വളരെ ജനകീയമായൊരു വീഡിയോ, അത് ജനാർദ്ദൻ ചേട്ടനെ കുറിച്ച്. അപ്പൊ ജനാർദ്ദൻ ചേട്ടനോടൊരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് അധികം ടെൻഷനൊന്നും അടിക്കാറൊന്നും വയ്യ, ഒരു സ്മോൾ അഴിച്ച് അടിക്കുമ്പോ ടാക്ടിസ് അടിക്കാൻ വേണ്ടിട്ട്.
അഭിനയിച്ചോണ്ടിരിക്കുമ്പോ മരിക്കുമെന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. ഇത് അതല്ല.
ആ ഇതതല്ല, അഭിനയമല്ല, അടിച്ചോണ്ടിരിക്കുമ്പോ മരിക്കണം. അതാണ് എനിക്ക് വേറെ ഒന്നും ടെൻഷനൊന്നുമില്ല, അത് ഒരെണ്ണം അടിച്ചു, അത് അടിച്ചോണ്ടിരിക്കുമ്പോ ടക്ക് എന്ന് പറഞ്ഞ് പോവുക, അല്ലാതെ വേറെ കാര്യങ്ങളിലേക്ക് ഒന്നുമില്ല അല്ലേ? ജനാർദ്ദൻ ചേട്ടന് ആ സമയത്ത് അല്ല നിങ്ങളുടെ അടിച്ചുപൊളി എന്ന് പറഞ്ഞാൽ അത് പറയാനും പറ്റുന്ന കാര്യങ്ങളും അല്ല എന്ന് പറഞ്ഞു.
പറയാൻ പറ്റുന്ന വൃത്തികെട്ട സംഭവങ്ങളൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്.
ആ ആ
നല്ല കോസ്റ്റ്ലി മദ്യങ്ങൾ വാങ്ങിക്കുക, മദ്യം വാങ്ങിക്കുക, സന്തോഷത്തോടുകൂടി ഇത് കഴിക്കുക.
ഒരുപാട് പേര് എത്തിച്ചേരും.
ഒരുപാട് ഒരുപാട് കൂട്ടുകാരെ വിളിക്കും, കൂട്ടു കൂട്ടുകാരെ വിളിച്ച് അങ്ങനെ ഭയങ്കര ഞാൻ പറഞ്ഞ ഉത്സവമാകും.
ആ
പക്ഷേ ഇന്നുവരെ അതൊരു ഒരു ഒരു ദുർനടപ്പിലേക്ക് പോയിട്ടില്ല യാതൊരു കാരണവശാലും.
ആ അല്ല അല്ല ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ എടുത്ത അവധി സമയങ്ങളിൽ ഒഴിവ് സമയങ്ങളിൽ നിന്ന് ചോദിച്ചത്. അപ്പൊ രഞ്ജേട്ട, ജനാർദ്ദൻ ചേട്ട, സോമേട്ടനുമായിട്ട് ആത്മബന്ധമുള്ള ഒരാളെ കൂടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരു മൂന്ന് പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ പ്രതിനായകനായും ക്യാരക്ടർ റോളുകൾ ചെയ്തുമെല്ലാം നമ്മളോടൊപ്പം നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു നടൻ. ഹൃദയപൂർവ്വം ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സാദിഖ്. സാദിഖ, നമസ്കാരം, സ്വാഗതം, ഇരിക്കൂ.
Thank you, thank you, thank you.
സാദിഖയോടൊരു ചോദ്യം. ഞാനിപ്പോ മൂന്ന് പതിറ്റാണ്ടിലധികമായി എന്നാണ് ആമുഖത്തിൽ പറഞ്ഞത്, അതിൽ കൂടുതലായി എന്നാണ് എൻ്റെ വിശ്വാസം.
ആ, മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞു, മൂന്നര.
ഒന്നര കൂട്ടിക്കോ.
അതെ, കറക്റ്റ്.
മൂന്നര പതിറ്റാണ്ട്. ആ ഈ ഇടയ്ക്ക് തൃശ്ശൂർ ഒരു വലിയ സ്വീകരണോ എത്ര വാർഷികാഘോഷം ഉണ്ടായിരുന്നല്ലോ, ഇരുപത്തഞ്ചാം വർഷത്തിന്റെ ആഘോഷമായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത് അല്ലേ?
അത് ഇരുപത്തഞ്ചാം വർഷത്തിൻ്റെ. ഓക്കെ, അതെ,
ഇരുപത്തഞ്ച് വർഷങ്ങൾ സിനിമയിൽ എത്രയോ കഥാപാത്രങ്ങൾ, സോമേട്ടനുമായിട്ട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും പെട്ടെന്ന് ഓർമ്മ ചന്ദ്രലേഖ ഉൾപ്പെടെയുള്ള കോമഡി സിനിമകളിലുണ്ട്, ലേലം പോലുള്ള വർണ്ണപ്പകിട്ട് പോലുള്ള ഒരുപാട് സിനിമകളിലുണ്ട്, രജപുത്രൻ, അങ്ങനെ കുറേ സിനിമകളുണ്ട്. പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങൾ എന്താണ് സോമേട്ടനെ കുറിച്ച്?
എനിക്ക് ഞാൻ സത്യത്തിൽ സോമേട്ടനെ നേരത്തെ ഒരു പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരുമിച്ച് സീനുണ്ടായിരുന്നില്ല. പക്ഷെ ആ പടം റിലീസായില്ല.
സോമനെ ശരിക്കും അടുത്ത് പരിചയപ്പെടുന്നതും കാണുന്നതും ജെ സി സാറ് ഡയറക്റ്റ് ചെയ്ത മോഹപ്പക്ഷികൾ എന്ന സീരിയലാണ്.
വളരെ ജനകീയമായിട്ടുള്ള പരമ്പരയായിരുന്നു.
ഭയങ്കര എനിക്ക് അപ്പോൾ എനിക്ക് മറ്റേ ജെ സി സാറ് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സീരിയലുണ്ട്, അപ്പോൾ അതിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു സ്വാഭാവികമായിട്ടും ഓക്കെ എന്ന് പറഞ്ഞു.
ആ
ലൊക്കേഷൻ ചെന്ന് തൊണ്ണൂറ്റി നാല് ആ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് ആ സമയങ്ങളിൽ.
അത് ഏത് വർഷമാണ്?
ആ
അപ്പം ആ സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ അച്ഛൻ, അതായത് സോമേട്ടൻ്റെ മകനായിട്ട് ഞാൻ അഭിനയിക്കുന്നത്, എൻ്റെ ഭാര്യ ശാന്തികൃഷ്ണനാണ്, സുഹൃത്ത് സായികുമാറാണ്. വൻ പുലികളുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോഴാണ് എനിക്കറിയുന്നത്, ഞാൻ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ സോമേട്ടനായുള്ള സീക്വൻസ് ആയിട്ടില്ല. അപ്പോൾ എൻ്റെ സിസ്റ്ററുടെ മാരേജ് കഴിഞ്ഞ് ഞാൻ അന്നത്തെ ദിവസം അവിടെ തൃശ്ശൂർ അവിടെ കുറച്ച് ലേറ്റായി എല്ലാ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ സോമേട്ടനായുള്ള സീൻ വെച്ചിരിക്കുകയാണ്. എനിക്ക് ടൈമിനെത്താൻ പറ്റിയില്ല.
ഫസ്റ്റ് ദിവസം തന്നെ.
ആ
സോമേട്ടനായുള്ള സീൻ എടുക്കാൻ പോകുന്ന ഫസ്റ്റ് ഡേ. അപ്പം ഞാൻ കാണാം, അപ്പം എന്നെ വിളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പിന്നെ വെപ്രാളപ്പെട്ട് അവിടുന്ന് നേരെ വണ്ടി എടുത്ത് നേരെ ലൊക്കേഷൻ എത്തിയപ്പം ജയസാർ പറഞ്ഞു, സോമു ഭയങ്കര ചൂടിലാണ്, എന്നെ കാണാണ്ടായപ്പോൾ പുള്ളി ഇറങ്ങിപ്പോയി, എന്താണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനാകെ ടെൻഷൻ അടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോഴത്തേനും വന്നാൽ ഒരു കാര്യം സാധിക്കും, മേക്കപ്പ് ചെയ്തോ പുള്ളി വരും എന്നൊക്കെ പറഞ്ഞ് കുറേ കഴിഞ്ഞപ്പം ഞാൻ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ സൈഡിലൂടെ പുള്ളി പാസ് ചെയ്യുന്നു. പുള്ളി പറയും, ചിലവന്മാർക്കൊരു ധാരണയുണ്ട് ഈ ഞങ്ങളൊക്കെ പോലുള്ള ആൾക്കാർ വെയിറ്റ് ചെയ്യട്ടെ എന്ന്. അറിയാത്ത കാര്യം. അപ്പം ഞാൻ ചെന്ന് കുറേ സോറി പറഞ്ഞു. സോറി പറഞ്ഞപ്പോൾ എന്നൊക്കെ പറഞ്ഞ് കുറേ മൂളി, വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പുള്ളി ഭയങ്കര ചൂടിൽ സീൻ കൊണ്ടു തന്നപ്പോഴാണ് ഞാൻ ഒന്നും കൂടെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം ഫുൾ പെർഫോം ചെയ്യേണ്ടതും അതുപോലെ ഇമോഷൻ സീനും സോമണ്ണെ കെട്ടിപ്പിടിച്ച് ഒരു കൺഫസിങ് നടത്തുന്ന സംഭവമാണ് ഷൂട്ട് ചെയ്യാം സോമേട്ടനായിട്ട്.
ഫസ്റ്റ് തന്നെ നല്ല
ഞാനത് എൻ്റെ അമ്മോ ഞാൻ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് സംഭവം ചെയ്തു. ഓ സീൻ ഗംഭീരമായി, ജയസാർ നന്നായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സ്വാമിയുടെ കൊള്ളാടാ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോവുകയും ചെയ്തു. അന്ന് ആ സീൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ സോമേട്ടനായിട്ട് ഭയങ്കര ബന്ധമാണ്. എവിടെ ഒരു ലൊക്കേഷൻ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ വന്നില്ലേ എന്നോട് വരാൻ പറ. പിന്നെ സോമേട്ടൻ്റെ കൂടെ നമ്മളിങ്ങനെ നിൽക്കണം, കൂടെ നിൽക്കണം. ഒന്നിനല്ല, പുള്ളിക്ക് അങ്ങനെ ഒരു ഇഷ്ടമാണത്.
ഉവ്വ്.
ഇപ്പോൾ നമ്മൾ ചന്ദ്രലേഖ ഷൂട്ടിംഗ് ചെയ്യുന്ന സമയത്ത് മദ്രാസിൽ പുള്ളി ഞാൻ പുള്ളി സെക്കൻഡ് ഫ്ലോറിലോ തേർഡ് ഫ്ലോറിലോ ആയിരിക്കും, ഞാൻ എയ്ത്തിലോ നയൻത്തിലോ. വിളിക്കും, ഇൻ്റർകോമിൽ വിളിക്കും, എടാ ഇങ്ങ് വന്നേ. ഞാൻ എന്ത് സോമേട്ടാ, നീ വാ എന്ന് പറയും. ചെന്ന് കഴിഞ്ഞാൽ റൂമിൽ ചെന്ന് ആ ഡ്രോ തുറന്ന് കുപ്പി നിർത്തി ആ ഗ്ലാസ് നിർത്തി വെച്ച് ഇതിനെ വിളിപ്പിച്ചത്.
ആ ഇവിടെ ഇരിക്കുന്ന അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി ഒമ്പതാം നിലയിൽ നാളെ വിളിച്ചു വരുത്തുന്നത്. ആ
ആ നീ അവിടെ ഇരി എന്ന് പറഞ്ഞ് പുള്ളിക്ക് എന്താ വെച്ചാൽ എപ്പോഴും ആരെങ്കിലും വേണം. അത് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ കൂടു വേണമെന്നുള്ള വളരെ നിർബന്ധമാണ്.
ആ
അതുപോലെ അത്രയും ആത്മബന്ധമായിരുന്നു കേട്ടോ.
ഈ
എന്താ രഞ്ജിത്ത?
രാത്രിയിൽ മദ്രാസിൽ ഷൂട്ടിനോ ഡബിനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഉണ്ടെങ്കിൽ രാത്രിയാകുമ്പോൾ വിളിക്കും. അന്ന് സോമേട്ടൻ ഒന്നിൽ രഞ്ജിത്തിൽ അല്ലെങ്കിൽ താജ് കോണിമിറയിലാണ് ഒരു സ്ഥിരം, അല്ലെങ്കിൽ വുഡ്ലാൻഡ്സ്.
ആ
വുഡ്ലാൻഡ്സിലാണ് കുഴപ്പമില്ല.
എല്ലാ മുറികളിലും ആരെങ്കിലും, അതൊരു സ്റ്റുഡിയോ പോലെയാണ്. മലയാള സിനിമയിലെ ആരെങ്കിലും ഒരു ഒരു സമ്മേളനം കൂടാനുള്ള ആളുകൾ എപ്പോഴും ആ ഹോട്ടൽ അവിടെയും പാം ഗ്രൂവിലുമായിട്ടുണ്ടാവും ഉണ്ടാവും.
ബാംഗ്ലൂരിലൊക്കെ
രഞ്ജിത്തിൽ അങ്ങനെ അധികമില്ല. കോണിമേറയിലാണ് കിടക്കുന്നതെങ്കിൽ തന്നെ താൻ കിടക്കാൻ പേടിയാണ്.
ആ
അപ്പോൾ രാത്രിയാകുമ്പോൾ വിളിക്കും, എടാ വണ്ടി വല്ലതും ഉണ്ടോ? ഇല്ല. എന്നാൽ നീ ഒരു ഓട്ടോ പിടിച്ചു വാ, നമ്മളവിടെ പോയി രാത്രി കിടക്കണം, രാവിലെ എഴുന്നേറ്റ് പോകണം.
ആ
രാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റത്തില്ല. ആ ഒന്നുകിൽ എന്നെ വിളിക്കും, അല്ലെങ്കിൽ ജയരാജനെ വിളിക്കും, അല്ലെങ്കിൽ രഞ്ജിത്തിനെ വിളിക്കും, ആരെങ്കിലും വിളിക്കും.
സോമേട്ടനല്ലേ?
ഞാൻ ആ ഞങ്ങളുടെ ആ ജനറേഷനിലുള്ള ആരെങ്കിലും ഒരാളെ ഒരു തുണ വേണം രാത്രിയിൽ.
അല്ല, ഞാൻ എന്നോട് ഈ മുകേഷ് ചേട്ടൻ പറഞ്ഞ് കേട്ട ഉറപ്പല്ല, അദ്ദേഹം ഈ അന്നത്തെ ട്രെയിൻ യാത്ര ഉണ്ടല്ലോ ജനാ ചേട്ടൻ, നിങ്ങളെല്ലാവരും ഈ മദ്രാസിന് പോക്കും വരവെന്ന് പറയുന്നത് ഈ ആ ട്രെയിനിന്റെ ഒരു വലിയ
അത് ഭയങ്കര യാത്ര കേട്ടോ അത്.
ആ
മറ്റേ ഡബിങ്ങിനൊക്കെ.
മദ്രാസ് മെയിൽ
അപ്പൊ സോമേട്ടൻ അന്ന് ഈ ട്രെയിനിൽ അദ്ദേഹത്തിന് കാല് വെക്കാനും നീർന്നിരിക്കാനും കാര്യത്തിനൊക്കെ ഉള്ള ഒരു ഫർണിച്ചർ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തുന്ന സമയത്ത് ഒരു മരം പണിയുന്ന ആളെ ആശാരിയെ കൊണ്ടുവന്നിട്ട് ട്രെയിനിന്റെ സീറ്റിന്റെ അളവും കാര്യങ്ങളും അതും ഇതൊക്കെ കൃത്യമായിട്ട് എടുപ്പിച്ചിട്ട് വിജാവരിയൊക്കെ വെച്ചിട്ട് ഇത് ട്രെയിനിൽ കയറ്റി കയറ്റി വെച്ചാൽ ആ ട്രെയിനിന്റെ കറക്റ്റ് സെറ്റപ്പിലൊരു ഫർണിച്ചർ, ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനിന്റെ അളവിന് പുറത്ത് പണിതൊരു ഫർണിച്ചർ ഉണ്ടാക്കി ട്രെയിനിൽ കയറ്റിയിട്ടുള്ള ആളാണ് എന്ന്. അതൊക്കെ എന്തൊരു ഏ ആ നമുക്ക് ഈ സമയത്തൊന്ന് വീഡിയോ വാള് നിരവധി സിനിമകളിൽ അദ്ദേഹത്തിന് നല്ല വേഷങ്ങൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരാൾ ചലച്ചിത്ര പ്രവർത്തകനാണ്.
കഥകളാ.
നിരവധി നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ്. ഉള്ളടക്കവും നിർണയവും പോലുള്ള സിനിമകൾ നമുക്ക് എഴുതി തന്നിട്ടുള്ള ഒരാളാണ്. നമുക്ക് സോമേട്ടനെ കുറിച്ച് പ്രിയപ്പെട്ട എഴുത്തുകാരൻ ചെറിയാൻ കൽപ്പകവാടി എന്ത് പറയുന്നു കേൾക്കാം.
ചെറിയ അച്ഛൻ.
സോമേട്ടനെ കുറിച്ചുള്ള എൻ്റെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ കൽപ്പവാടിയിൽ ഇങ്ങനെ അവധിക്ക് വന്ന് നിൽക്കുമ്പം പെട്ടെന്ന് ഒരു കാർ വന്ന് നിൽക്കുന്നു. രാവിലെ ആഹാരം കഴിക്കാനായിട്ട് അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. എന്നെ പരിചയപ്പെട്ടു. എന്താ നിൻ്റെ നിൻ്റെ പേരെന്ന് ചോദിച്ചു. ചെറിയാച്ചൻ എന്ന് പറഞ്ഞു. അപ്പം ഇതാ ഇതാ ഇവിടെ വരെയുടെ ഷൂട്ടിങ്ങിന് ഉദയയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ മിക്കവാറും തിരുവല്ലയിൽ നിന്നാണ് അദ്ദേഹം ഡെയിലി വന്നു പോകുന്നത്. അപ്പോൾ ഏതാണ്ട് എല്ലാ ദിവസവും രാവിലെ വരാൻ തുടങ്ങി. വന്നാൽ ഉടനെ ചെറിയാച്ചനെ വിളിക്ക് എന്ന് പറയും. എനിക്ക് അന്നത്തെ ഒരു സൂപ്പർ സ്റ്റാർ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുക, സിനിമ ഗായത്രി എല്ലാം കണ്ട് നമ്മളിങ്ങനെ ത്രില്ലടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ അപ്പൊ തന്നെ എടാ എടാ എന്ന് വിളിയായി, ചെറിയാച്ചെന്ന് വിളിയായി. എനിക്ക് ഒരു എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് എന്നോട് ഇത്ര. ഞാൻ ഒരു പത്ത് വയസ്സിന് ഇളയതാണ്, പത്തോ പന്ത്രണ്ടോ വയസ്സിന് ഇളയതാണ്. അപ്പോൾ ഒരു എന്നോട് ചോദിച്ചു, നീ ഇത് ഇതാ ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്, നിനക്ക് ഷൂട്ടിംഗ് കാണണമെന്ന് ചോദിച്ചു. കാണണമെന്ന് ഞാൻ ചാടി വണ്ടി കയറുന്നു. അന്ന് രാവിലെ പോയിട്ട് രാത്രി എന്നെ കൊണ്ടാക്കുന്നത്. സ്വന്തം ജ്യേഷ്ഠ സഹോദരനെ പോലെ, ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെ ആ തുടങ്ങിയ ബന്ധം പിന്നെ മരിക്കുന്ന വരെയാണ്. ഞാൻ ഞാൻ ലാസ്റ്റ് അവസാനം മരിക്കാൻ നേരത്ത് ഞാൻ ഞാനും അദ്ദേഹത്തിൻ്റെ മരുമകനും കൂടാണ് കണ്ണടയ്ക്കുന്നത്, അദ്ദേഹത്തിനെ കണ്ണടച്ച് വെക്കുന്നത്.
ഈ സത്യൻ നസീർ സാർ ആ കാലഘട്ടം കഴിഞ്ഞ് ഈ മമ്മൂക്ക ലാലേട്ടൻ കാലഘട്ടത്തിന്റെ ഇടയിലുള്ള ഒരു ഒരു സ്ഥലമുണ്ട്. അവിടെ കുറെ ഹീറോസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് രവികുമാർ, സുധീർ,
സുധീർ,
വിൻസ Vincent,
ജോസ്, Vincent,
Raghavan,
Vincent.
Raghavan, ആ അവിടുത്തെ ഒരു അത് ആ ബാച്ചിലെ ഒരു സ്റ്റാർ സെറ്റിൽപ്പെട്ട ഈ സോമേട്ടൻ, സുകുമാരൻ സാറ്, ജയൻ സാർ, ഇങ്ങനെ ഒരു സംഘം, ഈ കോളിളക്കത്തിലൊക്കെ ഇവരുടെ ഒരു
Raghavan,
രതീഷ് ഏട്ടൻ
സംഘം, രതീഷ് രതീഷ് അന്നും കഴിഞ്ഞിട്ടല്ലേ?
രതീഷ് അത് കഴിഞ്ഞിട്ടാ.
ആ അപ്പൊ ഹീറോ ആണ്, എത്രയോ സിനിമകളിൽ ഹീറോ ആണ്. ഈ ഹീറോ ഈഗോ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഞാൻ പിന്നെ ഹീറോയേ ആകുള്ളൂ, ഞാൻ അല്ലാത്ത വേഷങ്ങൾ ചെയ്യില്ല എന്ന് പറയുന്ന ഒരു ഒരുപാട് അഭിനേതാക്കളുണ്ട്. പക്ഷെ സോമേട്ടൻ ഹീറോ ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് അല്ലാത്ത വേഷങ്ങൾ ചെയ്തിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
സഹവേഷങ്ങൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ രഞ്ജേട്ടൻ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ഇല്ലാത്തതുകൊണ്ട്
അത് അതിലൊക്കെ അവർ വളരെ കംഫർട്ടബിൾ ആയിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടെങ്കിൽ അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടാണ്. വേറൊരാൾ വരുന്നു, അയാൾ പെട്ടെന്ന് നായകനാവുന്നു. ഇപ്പം ജയനെ പോലെ ഒരാൾ, ഇപ്പം ജയൻ ഇതാ ഇവിടെ വരെയിൽ ആ വള്ളം പോകുന്ന ആളാണ്.
ഉം. ആണ്.
പിന്നീട് ജയൻ നായകനാകുമ്പോൾ അതിൻ്റെ ഒരു പ്രതിനായകനായിട്ട് അഭിനയിക്കാനൊന്നും സോമേട്ടനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അച്ഛനായിട്ടോ ചേട്ടനായിട്ടോ പ്രതിനായകനായിട്ടോ ഒക്കെ അഭിനയിക്കാനൊരു ബുദ്ധിമുട്ട്.
ഈറ്റ എന്നുള്ള സിനിമയിൽ സോമേട്ടൻ വില്ലനായിട്ടല്ലേ അഭിനയിച്ചത്?
ആ വില്ലനാണ്. അല്ല, ഞാൻ കേട്ടൊരു കാര്യമാണ്, എനിക്ക് കൺഫർമേഷൻ ഇല്ല. ഈ അങ്ങാടി എന്ന് പറയുന്ന സിനിമയിൽ ആദ്യം സോമൻ സാറിനെയാണോ പ്ലാൻ ചെയ്തിരുന്നത്?
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഏ ശശിയേട്ടനായിട്ട് എന്തോ പിണക്കമായിട്ട് ആ
ആ ശശിയേട്ടനായിട്ട് എന്തോ ഒരു ഒരു ആ ഒരു ചെറിയ ഉരസലുണ്ടായി അതിന് മുമ്പ്. സാധാരണ I V Sasi, സോമേട്ടൻ ആ ടീമാണ് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പം ജയൻ എന്നുള്ള സംഭവം, ജയൻ ആ, പുള്ളി അങ്ങനെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, പുള്ളിയുടെ അസോസിയേറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് സോമേട്ടനും ശശിയേട്ടനും തമ്മിൽ ചെറിയ ഉരസലുണ്ടായി.
എന്തോ ഒരു സൗന്ദര്യ പിണക്കം, വീണ്ടും പിണക്കം.
അങ്ങനെയാണ് ജയൻ ജയൻ ചേട്ടൻ
അതാണ് ഹീറോ ആവുന്ന പുള്ളി, സ്റ്റാർ ആവുന്ന സ്റ്റാർ ആവുന്ന സിനിമ ചിലതാണ് ഞാൻ.
സ്റ്റാറായ സമയം. അതെ
ട്രോളി പുള്ളേഴ്സും അത് ഡയലോഗും
അതെ.
അതെ അതെ.
എല്ലാം ഉള്ള ഡയലോഗുകളാണ്.